ഹലോ ഹലോ കൂട്ടുകാരെ, നാത്തൂൻ ടിപ്സ് ആൻഡ് സ്റ്റിച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വെറൈറ്റി ഒരു ചമ്മന്തി ഉണ്ടാക്കാനാണ് കേട്ടോ പോണേ. അപ്പോൾ ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമ്മൾ നല്ല ചെമ്മീനാണ്, ഉണക്ക ചെമ്മീൻ എന്ന് പറയും. ചെമ്മീനാണ് നമ്മൾ അതിനെടുക്കണത്. അപ്പോൾ ഈ ഉണക്ക ചെമ്മീൻ നല്ല അടിപൊളി ഉണക്ക ചെമ്മീനാട്ടോ. ശരിക്കും പച്ച ചെമ്മീൻ്റെ പോലെയാണ് ഇരിക്കണേ. കണ്ട, നല്ല പച്ച ചെമ്മീൻ പോലെ ഇരിക്കണേ. പക്ഷേ ഇത് ഉണക്ക ചെമ്മീനാട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായി കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ നന്നായി ഇതേ കഴുകി ഞാൻ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് നമ്മളൊരു നല്ലൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ കഴുകി വെച്ച ചെമ്മീനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വറവാകുമ്പോൾ കുറച്ച് സമയം നമുക്ക് വെറുതെ ചെമ്മീൻ തന്നെ ഇട്ട് വറക്കാം കേട്ടോ. ഈ ചെമ്മീനെ തന്നെ ഇട്ട് നമുക്കൊന്ന് വറക്കാം. നല്ല അടിപൊളി ചെമ്മീനാട്ടാ, നല്ല പുത്തൻ ചെമ്മീൻ. അതും തന്നെയല്ല, നല്ല വലിയ ചെമ്മീനാണ്, നല്ല കഴമ്പുള്ള ചെമ്മീനാണ്. പണ്ട് ചിലപ്പോൾ നമ്മൾ ഉണക്ക ചെമ്മീൻ മേടിക്കുമ്പോൾ നമുക്കിങ്ങനെ തൊണ്ട് പോലെ തോന്നുള്ളൂ, അതിൽ കഴമ്പില്ലാത്തത്. പക്ഷേ ഇത് നല്ല എന്താ പറയുക, കണ്ട, നല്ല കഴമ്പുള്ള ചെമ്മീനാണ്. അപ്പം നമ്മുടെ വീട്ടിൽ കറികളൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒരു പുതിയ കറി ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉണക്ക ചെമ്മീൻ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാൻ തയ്യാറാക്കാൻ പറ്റിയ ഒരു ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലെന്തോ ഒന്ന് കുടുങ്ങിയിട്ടുണ്ടല്ലോ. ആ കക്കേരതുണ്ട്, കഴുകിയപ്പോൾ കണ്ടില്ല. അപ്പോൾ നമുക്ക് ഈ ചെമ്മീൻ നന്നായി സ്റ്റവ് നല്ല ഫുള്ളിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. നല്ല വറവാകുമ്പോൾ വേണം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇടാനായിട്ട്. നമ്മുടെ ചെമ്മീൻ ചമ്മന്തിയിലേക്കുള്ള നല്ല ചെറിയ ഉള്ളി ഒരു പിടി കണ്ട, ചെറിയ ഉള്ളി ഒരു പിടി, പിന്നെ നല്ല കാന്താരി മുളക്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാ നല്ലത്, ഇല്ലെങ്കിൽ സാധാ പച്ചമുളകായാലും മതി കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ചെമ്മീനൊക്കെ ഒരുവിധം വറവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളിയും കാന്താരി മുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിർത്തിയോ?
ഉള്ളി ഇട്ടില്ല.
ഇട്ടിട്ടില്ലേ? ഉള്ളിക്കൊന്ന് ഉള്ളിന്ന് അരിഞ്ഞിട്ട് നല്ല ഓണാക്കിയാ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത്തിരി ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വെളിച്ചെണ്ണ വേണം, ഓയിലൊന്നും പറ്റില്ല, നല്ല വെളിച്ചെണ്ണ വേണം കേട്ടോ, നല്ല ടേസ്റ്റ് ആവുള്ളൂ. വെളിച്ചെണ്ണയിൽ മാത്രം ചെമ്മീൻ ചമ്മന്തി രസം.
എന്തിനാ പറഞ്ഞോ?
എന്നിട്ട് നന്നായി എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമുക്ക് കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ.
ഇനി കുറച്ച് ഒരു അഞ്ചാറ് വറ്റൽ മുളക് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വറ്റൽ മുളകും കൂടെ ഉള്ളി, ചോ ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കാന്താരി മുളകും ഒക്കെ കൂടി നന്നായി ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ആ പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ചെമ്മീനൊക്കെ നല്ല വറവായിട്ടുണ്ട് കേട്ടോ. ചെമ്മീനും ചോന്നുള്ളിയും വറ്റൽമുളകും പച്ചമുളകും കാന്താരി മുളകും ഒക്കെ നല്ല വറവായിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമുക്കിത് ഇങ്ങനെ വറുത്തെടുക്കണം, എന്നാലേ ചെമ്മീനൊക്കെ മൊരിച്ചിലാവുള്ളൂ. ഇനി ചൂടാറുമ്പോൾ നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒറ്റയടി, ഒരു ഒറ്റ കറക്കൽ മാത്രം മതി, അധികം ഇട്ടിട്ട് കറക്കാൻ പാടില്ല.
കസേര നോക്ക്, ഒരു മന്ത്രം നോക്കാനിരിക്കുന്നു.
നമുക്കിതിലേക്ക് പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ നമ്മുടെ ചെമ്മീനൊക്കെ ചൂടാറിയപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടുണ്ട്, എന്നിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇതുപോലെയാണ് അരയാൻ പാടുള്ളൂ. കണ്ടോ, അങ്ങനെ പൊടി പൊടിയാവാൻ പാടില്ല, ഒറ്റ കറക്ക കറക്കാൻ പാടുള്ളൂ.
ചെമ്മീൻ ചമ്മന്തി. ചെമ്മീൻ ചമ്മന്തി റെഡി.
അപ്പം അങ്ങനെ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളി ചെമ്മീൻ ചമ്മന്തി തന്നെ കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ടേസ്റ്റാണ്.
ഇത് നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങളുടെ അപ്പച്ചന് ഈ ചമ്മന്തി ഉണ്ടായി വേറെ എന്ത് വിഭവങ്ങൾ കറികൾ ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും കൊടുത്താലും ആളിത് മാത്രമേ എടുക്കൂ. അത്രയ്ക്ക് നല്ല കറിയാണിത്. ഇപ്പോൾ കുത്തുമുളകും പിന്നെ എന്താ പറയുക കാന്താരി മുളകും വറ്റൽ മുളകും ചുവന്നുള്ളിയും ഒക്കെ ഇട്ടിട്ടുള്ളൊരു അടിപൊളി ചെമ്മീൻ ചമ്മന്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഇതുപോലെ ചെയ്ത് നോക്കുക. ഉണ്ടാക്കുക, നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. നന്നായി നമുക്ക് ഊണ് കഴിക്കാനായിട്ട് ഒരു അടിപൊളി, വേറെ ഒരു കറിയും വേണ്ട, അത്രയും ടേസ്റ്റാണ് ഇത് കൂട്ടി ചോറുണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.